നാളെ മുതൽ നവരാത്രി ദിനങ്ങൾ ആരംഭിക്കുകയാണ്. കഥയും ആചാരവും ഐതിഹ്യവും ശാസ്ത്രവും കലർന്നു കിടക്കുന്ന മറ്റൊരു ഭാരതീയ അനുഷ്ഠാനമാണ് നവരാത്രി. ഒമ്പത് നവം, ഒമ്പത് രാത്രികൾ എന്ന അർത്ഥത്തിലും കാലത്തെ അല്ലെങ്കിൽ ജീവിതത്തെ പുത്തനാക്കുന്ന നവം, പുതിയതാക്കുന്നത് എന്ന അർത്ഥത്തിലും നവരാത്രികൾ എന്ന് പറയാം. ഒൻപത് രാത്രിയും പത്ത് പകലും നീളുന്ന ആചാര അനുഷ്ഠാനങ്ങളാണ് നവരാത്രി നാളിൽ നടക്കുന്നത്. വ്രതങ്ങളുടെ റാണി എന്നാണ് നവരാത്രി വ്രതം അറിയപ്പെടുന്നത്. ദേവന്മാർ പരാജയപ്പെട്ടിടത്ത് ദുർഗാദേവിയുടെ ഒൻപത് ഭാവങ്ങൾ യുദ്ധത്തിനിറങ്ങി മഹിഷാസുരനെയും രക്തബീജനെയും ചണ്ഡമുണ്ടന്മാരെയും ശുംഭനിശുംഭന്മാരെയും വധിച്ച് പ്രപഞ്ച വിജയം നേടിയതിന്റെ ആഘോഷം കൂടിയാണ് നവരാത്രി എന്നത്. ഘോരയുദ്ധത്തിന്റെ അവസാന നാളുകളിൽ സകല ദേവന്മാരും തങ്ങളുടെ ശക്തി മുഴുവൻ ഈ ദേവിമാർക്ക് യുദ്ധത്തിൽ വിജയം നേടാനായി നൽകി. അതായത് ദുർഗാഷ്ടമി തൊട്ട് അക്ഷരങ്ങളിലും ശാസ്ത്രങ്ങളിലും ആയുധങ്ങളിലുമൊന്നും ദേവതകളില്ല. എല്ലാവരും അസുരന്മാരെ നേരിടാനുള്ള യുദ്ധത്തിലാണ്. നേർവഴിക്ക് തിരിക്കാൻ ദേവത ദേവതകളില്ലാതായ അക്ഷരമോ ആയുധമോ നമ്മൾ പ്രയോഗിച്ചാൽ അത് അശുഭമായി മാറിയേക്കാം. കാരണം തിന്മയുടെ ഏതേത് മൂർത്തികളാണ് ദേവതയില്ലാത്ത സമയം നോക്കി അക്ഷരത്തെയും ആയുധത്തെയും കീഴടക്കിയിരിക്കുന്നത് എന്ന് നമുക്കറിയില്ലല്ലോ. അതിനാൽ യുദ്ധം കഴിഞ്ഞ് ദേവതകൾ വിജയിച്ച് അവർ അവരുടെ പൂർവ്വസ്ഥാനങ്ങളിലേക്ക് തിരിച്ചെത്തിയിട്ടേ ഇനി അവ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതാണ് എല്ലാം മാറ്റിവെച്ചുള്ള പൂജവെപ്പിന്റെ കാര്യം. സദാശിവ ഫലകത്തിൽ ശ്രീചക്രരാജം എന്ന സിംഹാസനത്തിലാണ് ജഗദീശ്വരി ഇരിക്കുന്നത്. ഇരുവശത്തുമായി മഹാലക്ഷ്മിയും മഹാസരസ്വതിയും നിലകൊള്ളുന്നു. പ്രപഞ്ചത്തിലെ എന്തിനും കാരണമായ ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നിവയെ ഈ മൂവർ പ്രതിനിധീകരിക്കുന്നു. ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നവർ ഈ പരാശക്തിയുടെ സാത്വിക, രാജസ, താമസ ഭാവങ്ങളിൽ നിന്നുണ്ടായവരാണ്. ഒമ്പത് വ്യത്യസ്ത ഭാവത്തിൽ ദേവതകളെ ആരാധിക്കുന്നുണ്ടെങ്കിലും ഈ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളെയാണ് നവരാത്രി കാലത്ത് നമ്മൾ പൂജിക്കുന്നത്. ആദ്യ മൂന്ന് നാൾ പരാശക്തിയെ മഹാകാളിയായും അടുത്ത മൂന്ന് നാൾ മഹാലക്ഷ്മിയായും അവസാന മൂന്ന് നാൾ മഹാസരസ്വതിയായും ആരാധിക്കുന്നു. കേരളത്തിൽ ഒമ്പത് ദിവസങ്ങളിലെ അവസാന മൂന്ന് ദിവസങ്ങളായ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ഇവയ്ക്കാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ദുർഗാഷ്ടമിക്ക് പുസ്തകങ്ങളും ആയുധങ്ങളും പൂജയ്ക്ക് വെക്കുന്നു.
മഹാനവമി നാൾ ആരും ആയുധമോ അക്ഷരമോ എടുക്കാറില്ല. വിജയദശമിക്ക് വിദ്യാരംഭം. ഇങ്ങനെയാണ് കേരള രീതി. ഈ ഒമ്പത് ദിവസവും അമ്മ ആദിപരാശക്തിയുടെ അത്യധികം ചൈതന്യവത്തായ ദിനങ്ങളായതിനാൽ ലളിതാ സഹസ്രനാമവും ദേവീ കവചം, ദേവീ മാഹാത്മ്യവും വായിക്കുന്നത് വളരെ നല്ലതാണ്. വ്രതങ്ങളുടെ റാണിയാണ് നവരാത്രി വ്രതം എന്നാണ് സങ്കല്പം. സംക്രാന്തി എന്ന ഒരു ആഘോഷമുണ്ട് അല്ലേ? അന്ന് പഴയതൊക്കെ പെറുക്കിയെടുത്ത് കത്തിച്ചു കളയാറുണ്ട്. ഇതിന്റെ ആന്തരാർത്ഥം എന്താ? പഴയ തുണികളൊക്കെ കളഞ്ഞ് പുത്തൻ വസ്ത്രങ്ങൾ വാങ്ങാനാണോ ഈ സംക്രാന്തി ആഘോഷിക്കുന്നത്? തീർച്ചയായിട്ടും അല്ല അല്ലെ? മനസ്സിലും വീട്ടിലുമുള്ള ഉപയോഗശൂന്യമായതിനെയെല്ലാം ശേഖരിച്ച് നശിപ്പിക്കുകയും പുതിയ വിചാരങ്ങളും നല്ല ചിന്തയും പുതിയ സാധനങ്ങളും സ്വീകരിച്ച് വീടിനൊപ്പം ചിന്തയും മനസ്സും നവീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ആ ആഘോഷം പരിപൂർണമാവുന്നത്. ഗുരു പരമ്പരകളിലൂടെ ആർജിച്ച അറിവിന്റെ വികാസ പ്രക്രിയ നവീകരിക്കേണ്ട ദിവസങ്ങളാണ് നവരാത്രി. നവരാത്രി കാലത്ത് മനസ്സും ബുദ്ധിയും ചിന്തയുമെല്ലാം സ്വയം ശുചീകരിക്കാൻ, നവീകരിക്കാൻ യത്നിക്കേണ്ട ദിവസങ്ങളായി മാറ്റാൻ നമുക്ക് സാധിക്കണം. ഏതെല്ലാം വിദ്യകൾ നമ്മൾ സ്വായത്തമാക്കിയിട്ടുണ്ടോ അതെല്ലാം ആ വിദ്യാസരസ്വതിയുടെ ദാനങ്ങളാണ്. ഏതെല്ലാം കർമ്മങ്ങൾ നാം ചെയ്യുന്നുവോ അവയെല്ലാം ആ ശക്തി സ്വരൂപിണിയുടെ അനുഗ്രഹം കൊണ്ടാണ്. വിദ്യയില്ലെങ്കിൽ മനുഷ്യർ മൃഗതുല്യരാവും. സകല കലകളുടെയും മൂർത്തിഭാവമാണ് വിദ്യാകാരിണിയായ മഹാസരസ്വതി. വിദ്യയുടെ ആരാധനയാണ് നവരാത്രി കാലത്ത് നടക്കുന്നത്. ഉത്സവങ്ങൾക്ക് പിന്നിൽ മറ്റൊരു പ്രധാന ഉദ്ദേശമുണ്ട്. തനിക്ക് ആവശ്യമുള്ളതിനെ കീഴാള മനോഭാവത്തോടെ സമീപിച്ചാൽ അതിനോട് പൂർണ്ണമായി ഇണങ്ങിച്ചേരാൻ പ്രയാസവും. പക്ഷേ ഒരു സമർപ്പണമായി കരുതി അത്തരം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഉള്ളിലെ അധമ ചിന്തകൾ അകലും. തികഞ്ഞ ഏകാഗ്രതയോടെ ആ പ്രവൃത്തി ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഫലമായി മെച്ചപ്പെട്ട ഫലപ്രാപ്തി ഉണ്ടാവും. ക്യാമറ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഏതൊരാൾക്കും ഫോട്ടോ എടുക്കാൻ സാധിക്കും അല്ലേ? പക്ഷേ ആ ഫോട്ടോ എടുക്കുന്ന ആളിൻ്റെ കഴിവിന് അനുസൃതമായിട്ടായിരിക്കും ഫോട്ടോയുടെ ഭംഗിയും തെളിമയും. സംഗീതോപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഈ പരിപാടി എങ്ങനെയായിരിക്കും, നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ഫലാശങ്കകൾ ഒന്നുമില്ലാണ്ട് ആ ഉപകരണം കൈകാര്യം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, ആ ഒരു ആനന്ദം അനുഭവിച്ചറിഞ്ഞ് അത് പ്രവർത്തിപ്പിക്കുമ്പോൾ മഹത്തായ ഒരു ഫലം നമുക്ക് കൈവരും. വിദ്യയെ, കലകളെ ഉപാസിക്കുന്നവർ സരസ്വതി പൂജ എന്ന പേരിൽ അറിവിനെ ആരാധിക്കുന്നു. വ്യാപാരം നടക്കുന്ന നടത്തുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ ലക്ഷ്മി പൂജ എന്ന പേരിൽ ധനത്തെ ആരാധിക്കുന്നു. ഫാക്ടറികള്, വർക്ക്ഷോപ്പുകള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നവര് ആയുധ പൂജ എന്ന പേര് ചൊല്ലി സ്വന്തം പണിയായുധങ്ങളെ പൂജിക്കും.
അങ്ങനെ നമുക്ക് കിട്ടിയത് എന്ത് തന്നെയായാലും അതിനെ മാനിച്ച് പൂജിച്ച് നന്ദി പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളാണ് ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ. നമ്മുടെ സംസ്കാരത്തിന്റെ ഗുണങ്ങൾ അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകാനുള്ള അവസരങ്ങളാണ് ഉത്സവങ്ങളും ആഘോഷങ്ങളും. തപസ്സും ദാനവും ധനവും ഒന്നുമല്ല, വിനയവും വിവേകവുമാണ് വേണ്ടത് എന്ന് മഹിഷാസുരവധം നമ്മെ മനസ്സിലാക്കി തരുന്നുണ്ട്. അഹങ്കാരമില്ലാതെ വിനയത്തോടെ ജീവിക്കണം. വിദ്യ വിനയസമ്പന്ന എന്നാണ്. വിനയമാണ് സമ്പത്ത് എന്നും വിദ്യ എന്നത് വിനയമാണെന്നുമാണ് ഇതിന്റെ അർത്ഥം. അത് മനസ്സിലാക്കാൻ ജ്ഞാനം വേണം, വിദ്യ വേണം. ആ ജ്ഞാനം തേട നേടാൻ വേണ്ടിയാവണം നമ്മുടെ ജീവിതമെന്നാണ് നവരാത്രി നമുക്ക് നൽകുന്ന സന്ദേശം. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.